നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്നുള്ള ഏക BJP MP, NDAയുടെ ആദ്യ കേരള MP, മലയാളത്തിന്റെ സ്വന്തം സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. Malayalam Cinema യ്ക്ക് പോലും ഇതൊരു അഭിമാനമായി മാറുന്ന കാഴ്ച തന്നെയാണ്. എന്നാൽ ഇപ്പോഴിതാ കേരളത്തിൽ BJP ജയിക്കുന്നത് നല്ലതാണോ എന്ന ചോദ്യത്തിന് രാഷ്ട്രീയ നിലപാടുകളിൽ വ്യക്തത വരുത്തുന്ന ഉത്തരങ്ങളുമായി എത്തുകയാണ് ramesh pisharody. ഒരു അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ മറുപടി. സുരേഷ് ഏട്ടൻ ജയിച്ച സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ കണ്ടു, നമുക്ക് രാഷ്ട്രീയമല്ല അയാളിലെ വ്യക്തിയെ കണ്ടാണ് വോട്ട് ചെയ്തത് എന്നൊക്കെ. അപ്പോൾ പറയും, വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് നോക്കൂ എന്നൊക്കെ. ആ പറയുന്നത് വലിയൊരു പ്രശ്നമുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അത് എന്തുകൊണ്ടാണ് ഇസ്ലാം മതവിശ്വാസികൾക്ക് എല്ലാം ഇസ്ലാം വിശ്വാസികളും തീവ്രവാദികൾ അല്ല എന്ന് പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് എല്ലാ ഹിന്ദു വിശ്വാസികൾക്കും സംഘിയല്ല എന്ന് പറയേണ്ടി വരുന്നത്? സാമാന്യവൽക്കരിക്കപ്പെടുന്നത് കൊണ്ടാണ്. ഒരാൾ BJP ആയതുകൊണ്ടോ ഇസ്ലാം ആയതുകൊണ്ടോ ഹിന്ദു ആയതുകൊണ്ടോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ആയതുകൊണ്ടോ ഒരാളുടെ സ്വഭാവത്തെ അത് കാര്യമായി നിർണ്ണയിക്കുന്നില്ല. എല്ലാ പാർട്ടിയിലും എല്ലാ മതങ്ങളിലും എല്ലാ ജാതിയിലും നല്ലവനും ചീത്തയുമുണ്ട്. ജയിലിൽ കിടക്കുന്നവരും കൊലപാതകം ചെയ്യുന്നവരുമൊക്കെ വിശ്വാസികളും അമ്പലത്തിൽ പോയവരുമൊക്കെയാണ്. ഇതെല്ലാം പാർട്ടിയിലുമുണ്ട്. അത്തരത്തിൽ നമ്മളിതിനെ സാമാന്യവൽക്കരിച്ച് കളയുന്നത് ശരിയല്ല. എല്ലാത്തിനും ഗുണവും ദോഷവുമുണ്ട്. നമ്മൾ പലപ്പോഴും പാർട്ടി നോക്കിയാണ് വോട്ട് ചെയ്യുന്നത്. അത് പാർട്ടിയുടെ ആശയങ്ങൾ കൂടി കണക്കാക്കിയിട്ടാണ്. പക്ഷേ എല്ലാ പാർട്ടിയിലും നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരുമുണ്ട്. ഒരു നല്ല വ്യക്തി എവിടെ നിന്നാലും അയാൾ കുറേ നന്മയുള്ള കാര്യങ്ങൾ ചെയ്യും. മോശം വ്യക്തിത്വമുള്ള ഏകോപന പാഠവുമില്ലാത്ത ഒരാൾ എവിടെ നിന്നാലും അത്രയൊക്കെ തന്നെ അയാൾ ചെയ്യാൻ സാധിക്കൂ. പാർട്ടി പറയുന്ന ആശയധാരകൾ എല്ലാ വ്യക്തികളും കൊണ്ടു നടക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റിന്റെ ആശയധാര എല്ലാ കമ്മ്യൂണിസ്റ്റുകളും നോക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ അമ്പലത്തിൽ പോകുന്നത്? എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ വിശ്വാസിയാകുന്നത്? എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു പ്രവാസിയാകുന്നത്? ഒരു പാർട്ടിയുടെ ആശയധാരയുമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും 100% യോജിക്കണമെന്ന് നിർബന്ധമില്ല. BJPക്ക് മാത്രമല്ല കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനുമൊക്കെ ഇത് ബാധകമാണ്. അതിലെ എല്ലാ ആശയധാരകളും വ്യക്തിപരമായി എടുത്ത് ഉപയോഗിക്കുന്നില്ല, വേണ്ടതെടുത്താൽ മതി. മതത്തിൽ നിൽക്കുന്ന എല്ലാവരും മതത്തിന്റെ എല്ലാ ആശയങ്ങളും പൂർണ്ണമായി എടുക്കുന്നില്ലല്ലോ, വേണ്ടത് മാത്രമല്ലേ എടുക്കുന്നുള്ളൂ. എല്ലാ കാര്യത്തിലും ആളുകൾ വേണ്ടത് മാത്രമേ എടുക്കാറുള്ളൂ. ഒരു പാർട്ടിയിൽ നിൽക്കുന്ന എല്ലാവരും ആ ഒരു പാർട്ടിയുടെ ആശയധാരയുമായി പൂർണ്ണമായും ചേർന്ന് പോകുന്നവരുമാണെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. അവിടെയാണ് വ്യക്തിക്ക് കൂടുതൽ ബലം വരുന്നതെന്നും ramesh pisharody വ്യക്തമാക്കുകയാണ്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.